വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്താ വിളിക്കാനേ?
ഞാൻ കുറച്ച് തിരക്കിലായി പോയി.
എനിക്കൊന്ന് കാണാൻ തോന്നിയിട്ട്.
സത്യം പറഞ്ഞാൽ എനിക്കും കാണാൻ തോന്നിട്ട് ഞാൻ വിളിക്കാൻ നിൽക്കുകയായിരുന്നു.
വീട്ടിലെല്ലാവർക്കും ചേട്ടനെ ഭയങ്കര ഇഷ്ടായി.
ആണോ? ഞാനിങ്ങനെ പെട്ടെന്ന് സെറ്റാവുമെന്ന് വിചാരിച്ചില്ല കേട്ടാ.
ആ, ചേട്ടൻ എന്താ വല്ലാതിരിക്കുന്നേ?
ഏയ്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ. ആ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോഴുള്ളൊരു ചെറിയ നാണം.
ആണോ?
അല്ല, അങ്ങനല്ല. പിന്നെ പറ, നീ എവിടെ വീട്ടിലാണോ?
ആ, വീട്ടിലാ. ചേട്ടൻ വീട്ടിലല്ലേ?
ഞാൻ വീട്ടിലാ.
അല്ല, വീട്ടുപണി കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ട്.
എൻ്റെ റൂമിൻ്റെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി പുറത്തെ പണി നടന്നുകൊണ്ടിരിക്കുക.
ഇനിയിപ്പോ അത് ചേട്ടന്റെ റൂം മാത്രമല്ലല്ലോ, എന്റെയും കൂടിയല്ലേ?
സത്യം, ഇനി നമ്മുടെ റൂം.
അതെ, കല്യാണം പെട്ടെന്ന് നടത്തണമെന്നാ വീട്ടിലെല്ലാരും പറയുന്നേ. ചേട്ടന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് കുഴപ്പം?
അല്ല, കല്യാണക്കാര്
അതെനിക്ക് ആഗ്രഹിച്ച പോലത്തെ ഒരു പെൺകുട്ടിയെ തന്നെയല്ലേ കിട്ടിയത്.
ശരിക്കും.
ആ ശരിക്കും.
പിന്നെ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ മറന്നുപോയൊരു കാര്യമുണ്ട്, ഞാൻ ചോദിക്കട്ടെ?
എനിക്ക് പ്രേമം എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നല്ലേ?
ആ, എങ്ങനെ മനസ്സിലായി ചേട്ടന്?
അതല്ലാണ്ട് വേറെന്ത് തേങ്ങ ചോദിക്കാനാ?
ചേട്ടനൊരു കാര്യം എന്താ പറ.
എനിക്ക് ഈ പ്രേമത്തോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ പാഷൻ്റെ പുറകെ ഇങ്ങനെ സഞ്ചരിക്കുന്നൊരു മനുഷ്യനായി പോയി.
എന്റെ ഭാഗ്യം.
ചെറുപ്പം മുതലേ എനിക്ക് വണ്ടികളോട് ഭയങ്കര ക്രൈസായിരുന്നു. അങ്ങനെ വണ്ടികൾ ഓടിച്ച് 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 ഞാൻ അവസാനം ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി.
വർക്ക്ഷോപ്പിന്റെ പേര് കുമാരൻ ഓട്ടോമൊബൈൽസ് എന്നല്ലേ?
അതന്നെ അച്ഛൻ്റെ പേരാ. അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ.
പിന്നെ കല്യാണം കഴിഞ്ഞ മീനൂട്ടി ഓട്ടോമൊബൈൽസ് എന്നാക്കോ?
അതെന്ത് ചോദ്യം പിന്നെ ആക്കാണ്ട് എന്തേ?
അല്ല, ഇത്രയും നല്ലൊരു പയ്യനെ തന്നത് ദൈവത്തിനോട് നന്ദി പറഞ്ഞതാ.
ഇതൊക്കെ ഒരു നിമിത്തല്ലേ കുട്ടി.
അല്ല, അച്ഛനമ്മയൊക്കെ എവിടെ?
അവരൊരു കല്യാണത്തിന് പോയിരിക്കുക.
കല്യാണം എന്ന് പറഞ്ഞപ്പോളാ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടന്നായിരുന്നെങ്കി.
എല്ലാം അതിൻ്റെ സമയം പോലെ നടക്കും.
ചേട്ടൻ പഴയകാല ചിന്താഗതിയുള്ള ആളാണോ അതോ പുതിയ ചിന്താഗതിയുള്ള ആളാണോ?
മനസ്സിലായില്ല?
അല്ല, ഈ ഭാര്യമാരെ അടുക്കളയില് തളച്ചിടാതെ അവരുടെ സ്വപ്നത്തിനനുസരിച്ച് വിടുന്ന ഭർത്താവാണോന്നാ ചോദിച്ചേ.
അതെ അതെ, മീനുട്ടിക്ക് എല്ലാ രീതിയിലുള്ള ഫ്രീഡം തരുന്നൊരു ഭർത്താവായി ഞാൻ.
ഓ, എനിക്ക് വയ്യ. ഇത്രയും നാള് കാത്തിരുന്നോണ്ട് ഒരു നല്ല ഭർത്താവിനെ തന്നെ എനിക്ക് കിട്ടിയല്ലോ.
അതുപോലെ എനിക്കും ഫ്രീഡമൊക്കെ തരണട്ടാ.
അതെത്ര വേണേലും തരാം. ഉം വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ചേട്ടൻ കുടിക്കോ?
ഇടയ്ക്കൊക്കെ മീന് പിണങ്ങുന്നു.
എന്തുപറ്റി?
എനിക്കിഷ്ടല്ല.
അതിന് വല്ലപ്പോഴുള്ളൂ.
വേണ്ട.
പിണങ്ങല്ലേ?
വേണ്ട, പോ, മിണ്ടണ്ട.
മീനുട്ടിക്ക് ഇഷ്ടമല്ല ഞാൻ ഇന്നു മുതൽ വിഷ്ണുട്ടൻ കൂടി നിർത്തി.
സത്യം?
സത്യം. ഓ, എത്ര നല്ല ഭർത്താവിന് ഇടയുന്നുണ്ട്. ദൈവത്തിനോട് നന്ദി പറയല്ലേ?
അല്ല, കള്ളസത്യം ചെയ്തിട്ട് കുടിച്ചാ തലമണ്ട പൊട്ടിപ്പോണേന്ന് പ്രാർത്ഥിച്ചതാ.